നാട്ടിലെല്ലായിടത്തും ഇപ്പൊ മഴയും വെള്ളമൊക്കെയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുവന്നതാണ് വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലൊക്കെ. ഈ ഒരു കാലത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഈ വെള്ളപ്പൊക്കം തടയാൻ നമുക്ക് മാർഗങ്ങളൊന്നുമില്ലേ? അങ്ങനെ ഞാൻ കുറച്ച് റിസർച്ചൊക്കെ നെറ്റ് ചെയ്തപ്പോൾ ഒരു സംഭവം ഞാൻ കണ്ടെത്തി. അതായത് കേരളത്തിന്റെ അത്ര പോലും മഴ ലഭിക്കാത്ത ജപ്പാനിലെ ടോക്കിയോ നഗരത്തിൽ രണ്ട് ബില്യൺ ഡോളർ മുടക്കി പതിമൂന്ന് വർഷം കൊണ്ട് അവർ നിർമ്മിച്ച ഒരു പ്രൊജക്റ്റ് ഉണ്ട്, the G can project. നമ്മളത് ആ വീഡിയോ എടുത്ത് തീർന്നില്ല, അതിനു മുമ്പ് ഇവിടെ മഴയായി. ഇത് നടക്കുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ടോക്കിയോ സിറ്റിക്ക് ചുറ്റും നാല് റിവറാണുള്ളത്. ഈ നാല് റിവറിലും മഴ പെയ്യുമ്പോൾ വെള്ളം പൊങ്ങും. ഈ ഉയർന്ന ജലനിരപ്പിനെ കുറയ്ക്കാൻ വേണ്ടി ഇതിന് ചുറ്റുമായിട്ട് എന്തിന് ഒരു അഞ്ച് വെർട്ടിക്കൽ ഷാഫ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കൊച്ചു ഷാഫ്റ്റുകളൊന്നുമില്ല, ഏതാണ്ട് അമ്പത് മീറ്റർ ഉയരമുള്ള വലിയ എമണ്ടൻ വെർട്ടിക്കൽ ഷാഫ്റ്റാണ്. ഇതിൻ്റെ അകത്ത് വെള്ളം വന്ന് നിറയുകയും പിന്നെ അതിൽ നിന്ന് അടുത്ത ടണൽ വഴി ഒരു ഇരുന്നൂറ്റി അറുപത്തെട്ട് ഒളിമ്പിക് സൈസ് സ്വിമ്മിംഗ് പൂളിലെ വെള്ളം കൊള്ളാവുന്ന അത്രയും വലിയ ഒരു റിസർവറിലോട്ട് പോകും, അണ്ടർഗ്രൗണ്ട് റിസർവർ. അതിൽ തന്നെ സപ്പോർട്ട് ചെയ്തേക്കുന്ന ഒരു അമ്പത്താറോളം പില്ലറിലാണ് അത് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ അകത്ത് വെള്ളം വരികയും പിന്നെ അതിൽ നിന്ന് അടുത്ത പമ്പ് വഴി വെള്ളം അടിച്ച് വലിയൊരു റിവറിലോട്ട് കടത്തിവിടുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് അവിടുത്തെ ഫ്ലഡ് നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നത്. മഴ കടുത്തിരിക്കുന്നു സുഹൃത്തുക്കളെ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.